ഇത് തികച്ചും പ്രതീകാത്മകമായ ഒരു കഥയാണ്. ദേവദൂതൻ ഗുരുവിൻ്റെയും കുഞ്ഞാട് ശിഷ്യൻ്റെയും പ്രതീകമാണ്. അറിവ് നൽകുന്നവർക്കും അറിവ് നേടുന്നവർക്കും അവരുടെ യാത്രയിൽ ഒരുപാട് പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. ഒരുപക്ഷെ ആ പ്രതിസന്ധികളുടെ കാഠിന്യം അവരെ ഇല്ലായ്മ ചെയ്തേക്കാം. എങ്കിലും മുറുകെ പിടിച്ച മൂല്യങ്ങളെ കൈവിടാതെ അവർ സ്വർഗരാജ്യത്തേക്കുള്ള യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. ജീവനുള്ള കണ്ണുനീർ തുള്ളികൾ. ചാരനിറമുള്ള ഒരു കുഞ്ഞാട് അതിൻ്റെ പച്ചിലക്കൂടിനു മുന്നിലിരുന്ന് ആകാശത്തേക്ക് നോക്കാറുണ്ടായിരുന്നു. ആകാശം കണ്ടിരുന്ന് അതിൻ്റെ മനസ്സ് വളർന്നു. വളർന്ന മനസ്സിന് വിശന്നു. മനസ്സിൻ്റെ വിശപ്പടക്കാൻ സ്വർഗരാജ്യത്തെക്കുറിച്ചറിവുള്ള ഇടയന്മാരെ തേടി അത് കൂടുവിട്ടു. അതിൻ്റെ ശരീരം മെലിഞ്ഞ് വിളറിയിരുന്നു. കണ്ണിൽപ്പെട്ട വഴികളെല്ലാം കല്ലും മുള്ളും നിറഞ്ഞതായിരുന്നു. കല്ലിലും മുള്ളിലും തട്ടി അതിൻ്റെ വലിയ ഹൃദയം മുറിഞ്ഞു. യാത്ര തുടർന്നപ്പോൾ ഇടയന്മാരെ തേടിപ്പോകുന്ന അനേകം കുഞ്ഞാടുകൾ അതിനോടൊപ്പം ചേർന്നു. അങ്ങനെ അവർ ഒരു സങ്കേതത്തിലെത്തി. അവിടെ ധാരാളം ഇടയന്മാർ ഉണ്ടായിരുന്നു. ഇടയന്മാരുടെ നേതാവ് ഒരു ദേവതയായിരുന്നു. ഇടയന്മാരും ദേവതയും ചേർന്ന് കുഞ്ഞാടുകളെ നയിച്ചു. പക്ഷേ അവർക്ക് സ്വർഗരാജ്യത്തെക്കുറിച്ച് പരിമിതമായ അറിവേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയിരിക്കെ സ്വർഗരാജ്യത്തെക്കുറിച്ച് അറിവുള്ള ഒരു ദേവദൂതൻ അവിടേക്ക് വന്നു. സ്വന്തം പ്രകാശം കൊണ്ട് വഴിതെറ്റിയ ദേവദൂതനും അവരുടെ ഒപ്പം ചേർന്നു. ദേവഭാഷയിൽ മനസ്സ് മുഖത്തെഴുതി വെച്ച ദേവദൂതന് ഇരുളിൻ്റെ ഭാഷ വശമില്ലായിരുന്നു. ഇടയന്മാർക്കാകട്ടെ ദേവഭാഷയും. അതുകൊണ്ടവർ പരസ്പരം അറിഞ്ഞില്ല. ഇരുളും വെളിച്ചവും മനസ്സിലൊളിപ്പിച്ച് ദേവത ചുണ്ടുകൾ വിടർത്തി. ദേവദൂതൻ ആ മുഖത്ത് നിലാവു കണ്ടു. അതിലൂടെ മനസ്സിലിറങ്ങി ഒരു പുഴ കണ്ടു. ഋതുക്കൾ ബാധിക്കാതെ സദാ പ്രസന്നമായ ആ പുഴയോരത്ത് ദേവദൂതൻ ഒരു ശിശുവായി. പുഴയുടെ താരാട്ട് കേട്ട് ഉറങ്ങി. ഉറക്കത്തിൽ സ്വർഗരാജ്യത്തിൻ്റെ സൗഭാഗ്യം സ്വപ്നം കണ്ടു. തീരത്തെ ഹരിതാഭയിൽ സ്വർഗരാജ്യം പണിയാമെന്നും കുഞ്ഞാടുകളെ അവിടെ പാർപ്പിക്കാമെന്നും ദേവദൂതൻ കരുതി.
ദേവദൂതൻ കുഞ്ഞാടുകളുടെ മനസ്സിൽ തൊട്ടു. അവരുടെ മനസ്സ് ദിവ്യ പ്രകാശമേറ്റുണർന്നു. അവർ ദേവഭാഷ പഠിച്ചു തുടങ്ങി. ദേവദൂതന്റെ കണ്ണുകളിൽ തുളുമ്പാത്ത ജീവനുള്ള രണ്ടു കണ്ണുനീർ തുള്ളികൾ ഉണ്ടായിരുന്നു. കുഞ്ഞാടുകൾക്ക് നേരെ അത് സദാ പുഞ്ചിരിച്ചു. ദേവഭാഷ പഠിച്ചു തുടങ്ങിയ കുഞ്ഞാടുകൾക്ക് ഭക്ഷണത്തോടാർത്തിയായി. ചാരനിറമുള്ള കുഞ്ഞാട് ദേവഭാഷ ഉരുവിട്ട് ആകാശം നോക്കി സ്വർഗരാജ്യത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങി. മനസ്സിന്റെ വിശപ്പടങ്ങുമ്പോൾ സ്വർഗരാജ്യം സഫലമാവുമെന്ന് അതിനു തോന്നി. അവർ ഇടയന്മാരെ സമീപിക്കാതായി. പിന്നിൽ കുഞ്ഞാടുകളില്ലാതായപ്പോൾ ഇടയന്മാർക്ക് മുന്നിൽ വഴിയടഞ്ഞു. ദേവദൂതൻ കുഞ്ഞാടുകളെ വഴിതെറ്റിക്കുകയാണെന്ന് ഇടയന്മാർ ആരോപിച്ചു. അവരിൽ നിന്ന് കരിമേഘങ്ങൾ ഉരുണ്ടുകൂടി ഭീകരമായ വർഷകാലം ആരംഭിച്ചു. ഇടയന്മാരുയർത്തിയ മഞ്ഞുമറകളിൽപ്പെട്ട് ചില കുഞ്ഞാടുകൾക്ക് വഴിതെറ്റി. ദേവദൂതന്റെ കണ്ണുനീർത്തുള്ളികൾ വിതുമ്പി. സ്വർഗരാജ്യത്തെക്കുറിച്ച് ഓർത്ത് കുഞ്ഞാടുകൾ വിശന്നു കരഞ്ഞു. കുഞ്ഞാടുകളുടെ മനസ്സിന്റെ വിശപ്പ് ദേവദൂതനെ അലട്ടി. ദേവതയുടെ പുഴയോരത്ത് സ്വർഗരോ സ്വർഗരാജ്യം പണിയുന്നതിനെക്കുറിച്ച് വീണ്ടും ചിന്തിച്ചു. ദേവദൂതൻ പുഴയോരത്തെത്തി. എന്നാൽ സദാ പ്രസന്നമായിരുന്ന പുഴ അപ്പോൾ കലങ്ങി മറിഞ്ഞു. അതിന്റെ ആഴമളക്കാൻ കഴിയാതെ ദേവദൂതൻ വ്യസനിച്ചു. ഇടയന്മാരുടെ മുഖത്തു നിന്നു പെയ്ത കരിമേഘങ്ങൾ പുഴയെ ആക്രമിച്ചതാകാം. വർഷമടങ്ങുമ്പോൾ പുഴ തെളിയുമെന്ന് ദേവദൂതൻ ഉറച്ചു. അങ്ങനെ വർഷമടങ്ങിയപ്പോൾ ദേവദൂതൻ വീണ്ടും പുഴയോരത്തെത്തി. എന്നാൽ അപ്പോഴേക്കും പുഴ അപ്രത്യക്ഷമായിരുന്നു. തീരത്തുള്ള കരിഞ്ഞ വൃക്ഷങ്ങൾ അവിടെ ഒരിക്കലും ഒരു പുഴ ഒഴുകിയിരുന്നില്ലെന്ന് തറപ്പിച്ചു പറഞ്ഞു. അത് വിശ്വസിക്കാനാവാതെ ദേവദൂതൻ അവിടമെല്ലാം തിരഞ്ഞു തളർന്നു. ക്ഷീണിതനായ ദേവദൂതനെ ഉണർത്തിയത് കുഞ്ഞാടുകളുടെ ശബ്ദമാണ്. കണ്ണുനീർത്തുള്ളികൾ ചിരിച്ചു. ദേവദൂതൻ കുയിലിന്റെയും മിന്നാമിനുങ്ങിന്റെയും കഥ പറഞ്ഞ് കുഞ്ഞാടുകളെ ഉറക്കി. ഇടയന്മാരുടെ മേഘവർഷം അവരെ തളർത്തിയിരുന്നുവെന്ന് ദേവദൂതൻ അറിഞ്ഞു. ചാരനിറമുള്ള കുഞ്ഞാട് ദേവദൂതന്റെ പാദങ്ങൾ മനസ്സിൽ എടുത്തു വെച്ചിരുന്നു. ദേവദൂതൻ അതിന്റെ ശിരസ് തന്റെ മടിയിലും ചേർത്ത് വെച്ചിരുന്നു.
കുഞ്ഞാടുകൾ ഉറങ്ങിയപ്പോൾ ദേവദൂതൻ വീണ്ടും പുഴയെക്കുറിച്ചോർത്തു. ജീവനുള്ള കണ്ണുനീർത്തുള്ളികൾ പടർന്നു വീണു. കുഞ്ഞാടിന്റെ ശിരസിലാണത് പതിച്ചത്. കുഞ്ഞാട് ഞെട്ടിയുണർന്നു. ജീവനുള്ള കണ്ണുനീർത്തുള്ളികൾ ഏറ്റുവാങ്ങാൻ തന്റെ ഹൃദയം ഇനിയും വളർന്നിട്ടില്ലെന്ന് അതോർത്തു. അതിന് കരച്ചിൽ വന്നു. പക്ഷേ കണ്ണുനീർ വന്നില്ല.